അംബാനി കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമാണ്. ഫാഷന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് നിത അംബാനിയുടെ സ്റ്റൈൽ എപ്പോഴും ചർച്ചയാവാറുണ്ട്. അടുത്തിടെ നടന്ന NMACC പ്രോഗ്രാമിൽ അവർ ധരിച്ച ഒരു വാച്ചാണ് ഇപ്പോൾ ഫാഷൻ ലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. ആ വാച്ചിന്റെ വില കേട്ടാൽ നിങ്ങളൊന്ന് ഞെട്ടും. പ്രശസ്ത ഡിസൈനർ മനീഷ് മൽഹോത്ര ഒരുക്കിയ മനോഹരമായ ബ്രൗൺ നിറത്തിലുള്ള സാരിയിൽ നിത അംബാനി അതിസുന്ദരിയായിരുന്നു. സാരിയുടെ ബോർഡറിലെ അതിസൂക്ഷ്മമായ ഡിസൈനുകളും ലേസ് വർക്കുകളും അവരുടെ ലുക്കിന് ഒരു രാജകീയ പ്രൗഢി നൽകി. എന്നാൽ സാരിയേക്കാൾ കൂടുതൽ ആളുകളുടെ കണ്ണുടക്കിയത് അവരുടെ കയ്യിൽ കിടന്ന ആ ലക്ഷ്വറി വാച്ചിലായിരുന്നു. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വാച്ച് ബ്രാൻഡുകളിൽ ഒന്നായ പറ്റെക് ഫിലിപ്പ് വാച്ചായിരുന്നു അത്. 18 കാരറ്റ് സ്വർണത്തിൽ തീർത്ത ഈ വാച്ച് നിറയെ അപൂർവ ഇനം വജ്രങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്. ഇരുട്ടിലും സമയം വ്യക്തമായി കാണാൻ സഹായിക്കുന്ന പ്രത്യേകതരം കോട്ടിങ്ങും ഇതിന്റെ സവിശേഷതയാണ്. റോസ് ഗോൾഡ് നിറത്തിലുള്ള ഇതിന്റെ ബ്രേസ്ലെറ്റും വജ്രങ്ങൾ പതിപ്പിച്ച ലോക്കും വാച്ചിന് അതിഗംഭീരമായ ഒരു ലുക്ക് നൽകുന്നു. ഇനി നമുക്ക് ഇതിന്റെ വില എത്രയാണെന്ന് നോക്കാം. ഏകദേശം 3 കോടി 72 ലക്ഷം രൂപ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. 3.75 കോടിയോളം രൂപ വിലയുള്ള വാച്ചാണ് നിത അംബാനി അന്ന് ധരിച്ചിരുന്നത്. വാച്ചുകളോടുള്ള ഈ ഇഷ്ടം നിത അംബാനിക്ക് മാത്രമല്ല, ക്രിക്കറ്റ് താരം ഹാർദിക് പാണ്ഡ്യന്റെ കയ്യിലും പാറ്റെക് ഫിലിപ്പിന്റെ വാച്ച് കാണാം. അതിന് ഏകദേശം 67 ലക്ഷം രൂപയാണ് വില. എന്നാൽ വാച്ചുകളുടെ കാര്യത്തിൽ അമ്മയെയും കടത്തിവെട്ടിയ ആളാണ് മകൻ അനന്ത് അംബാനി. ലോകത്തിലെ തന്നെ ഏറ്റവും സങ്കീർണവും വിലപിടിപ്പുള്ളതുമായ ഒരു Patek Philippe Watch അനന്തിന്റെ കയ്യിലുണ്ട്. അതിന്റെ വില കേട്ടാൽ തല കറങ്ങും. 18 കോടി രൂപ. വാച്ചുകൾ മാത്രമല്ല, കാറുകളുടെ കാര്യത്തിലും അംബാനി കുടുംബം ഒട്ടും പിന്നിലല്ല. നിത അംബാനിയുടെ പക്കലുള്ള ഏറ്റവും വില കൂടിയ കാറുകളിൽ ഒന്നാണ് Rolls Royce Phantom 8. ഉപഭോക്താവിന്റെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഇതിന്റെ വില ഏകദേശം 12 മുതൽ 15 കോടി രൂപ വരെ വരും. അനന്ത് അംബാനിയുടെ വിവാഹ ചടങ്ങുകൾക്ക് ഈ കാറിലാണ് നിതയും മുകേഷ് അംബാനിയും എത്തിയിരുന്നത്. കോടികൾ വിലമതിക്കുന്ന വാച്ചുകളായാലും ഡിസൈനർ സാരികളായാലും നിത അംബാനിയുടെ ഓരോ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റും ലക്ഷറിയും പാരമ്പര്യവും ഒത്തുചേർന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.